R A C ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം refrigerator, deep freezer, water cooler, bottle cooler എന്നിങ്ങനെയുള്ള ഉപകരണങ്ങളിൽ കംപ്രസറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓവർലോഡ് പ്രൊട്ടക്ടർ എന്ന കമ്പോണൻറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുമുള്ള ഒരു വീഡിയോ ആണ്. ഈ കാണുന്ന കമ്പോണൻറ്റിനെയാണ് O L P അഥവാ ഓവർലോഡ് പ്രൊട്ടക്ടർ എന്ന് പറയുന്നത്. ഇതിന് രണ്ട് കണക്ഷൻസാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ഹോള് കാണാം. ഈ ഹോളാണ് കംപ്രസറിൻ്റെ സി ടെർമിനലിലേക്ക് കണക്ട് ചെയ്യുന്നത്, അഥവാ കോമൺ ടെർമിനലിലേക്ക് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ക്ലിപ്പ് കൊടുക്കാനുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും. ഇവിടെയാണ് ഇതിലേക്കുള്ള സപ്ലൈ നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇത്രയും ഭാഗങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഒരു സ്പ്രിങ് പോലെ ഒരു ഭാഗവും അതിൻ്റെ താഴെയായിട്ട് ഒരു കോപ്പറിൻ്റെ അല്ലെങ്കിൽ ബ്രാസിൻ്റെ സ്ട്രിപ്പ് പോലെ ഒരു ഭാഗവും കാണാം. അപ്പോൾ ആ സ്പ്രിങ് പോലുള്ള ഭാഗം എന്ന് പറയുന്നത് ഒരു ഹീറ്റിംഗ് കോയിലാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് കാണുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഹീറ്റിംഗ് കോയിൽ എന്ന് പറയുന്നത്. ഈ ഹീറ്റിംഗ് കോയിലിൻ്റെ ഒരു അറ്റമാണ് ഒ എൽ പിയുടെ ഏറ്റവും മുകളിലത്തെ കണക്ഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹീറ്റിംഗ് കോയിലിൻ്റെ മറ്റേ അറ്റത്ത് കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല. ഹീറ്റിംഗ് കോയിൽ നിർമ്മിച്ചിരിക്കുന്നത് ഒരല്പം റെസിസ്റ്റൻസ് കൂടിയ ഒരു മെറ്റൽ കൊണ്ടാണ്. അപ്പോൾ അതിലൂടെയുള്ള കറണ്ട് കൂടുന്ന സമയത്ത് ഈ ഹീറ്റിംഗ് കോയിൽ ചൂടാവും. ഇനി അതിൻ്റെ താഴെയായിട്ട് ഒരു മെറ്റലിൻ്റെ ഒരു ഡിസ്ക് കാണാം. ഇത് ഹീറ്റിംഗ് കോയിലെ ടച്ച് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഒരു ബ്രാസിൻ്റെ ഒരു സ്ട്രിപ്പ് കാണാം. അപ്പോൾ ഈ സ്ട്രിപ്പ് മൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ കംപ്രസർ സാധാരണ വർക്ക് ചെയ്യുന്നതിൽ കൂടുതൽ കറണ്ട് എടുക്കുന്ന സമയത്ത് ഈ ഹീറ്റിംഗ് കോയിൽ ചൂടാവും. ആ ചൂട് കൊണ്ട് നേരത്തെ കാണിച്ച ഡിസ്ക് വളയും. വളഞ്ഞു കഴിയുമ്പോൾ ഈ ബ്രാസിൻ്റെ സ്ട്രിപ്പ് താഴേക്ക് പോകും. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് ആ ഡിസ്ക് എന്ന് പറയുന്നത്. ഈ ഡിസ്ക്കാണ് വളയുന്നത്. അപ്പോൾ അത് വളഞ്ഞു കഴിയുമ്പോൾ ആ ബ്രാസിൻ്റെ സ്ട്രിപ്പ് താഴേക്ക് വരുമ്പോഴാണ് ഈ O L P cut off ആകുന്നത്. ഇനി കട്ട് ഓഫായി കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ഡിസ്ക് വീണ്ടും തണുത്ത് പഴയ ടെമ്പറേച്ചറിലേക്ക് തന്നെ വരും. അപ്പോൾ നേരത്തെ വളഞ്ഞ് ഇരിക്കുന്ന ഈ ഡിസ്ക് വീണ്ടും പഴയ പോലെ തന്നെയാവും. ആ സമയത്ത് ആ സ്പ്രിങ് ഫോഴ്സ് കാരണം ആ ബ്രാസിൻ്റെ സ്ട്രിപ്പ് നേരെ മുകളിലേക്ക് പോയി സർക്യൂട്ട് വീണ്ടും കണക്റ്റ് ആകും. അന്നേരം വീണ്ടും കംപ്രസർ ഓൺ ആകും. ഇനി നമുക്ക് ഒരു ഡിജിറ്റൽ മൾട്ടിമീറ്റർ അല്ലെങ്കിൽ ഡിജിറ്റൽ ക്ലാമീറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു ഒ എൽ പി ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ഞാനൊരു ഡിജിറ്റൽ ക്ലാമീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോബിൻ്റെ പൊസിഷൻ കണ്ടിന്യൂറ്റി മോഡിലേക്ക് ഇടുക. അതിനുശേഷം രണ്ട് പ്രോബുകളും ടച്ച് ചെയ്ത് നോക്കുക, സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അത് കഴിഞ്ഞിട്ട് ഒ എൽ പി എടുത്തതിന് ശേഷം ഒരു പ്രോബ് ആ ഹോളിലേക്ക് കണക്ട് ചെയ്യുക. അതിനുശേഷം മറ്റേ പ്രോബ് മുകളിൽ ടച്ച് ചെയ്യുക. സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒ എൽ പി നല്ലതാണ് എന്നാണ്. ഇനി നമുക്ക് മറ്റൊരു ഒ എൽ പി ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. O L P എടുത്തതിന് ശേഷം ക്ലാമ്പ് മീറ്ററിൻ്റെ ഒരു പ്രോബ് ആ ഹോളിലേക്ക് കടത്തി വെക്കുന്നു. അതിനുശേഷം മറ്റേ അറ്റം ഏറ്റവും മുകളിലുള്ള ആ കണക്ഷനിൽ ടച്ച് ചെയ്ത് നോക്കുന്നു. അപ്പോൾ ഇതിനും ആ ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒ എൽ പി നല്ലതാണ്, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി കുറച്ചു കാലം മുമ്പ് ഫ്രിഡ്ജുകളിലും മറ്റും ഉപയോഗിച്ചിരുന്ന മറ്റൊരു ടൈപ്പ് ഒ എൽ പി ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതും നേരത്തെ കണ്ട ഒ എൽ പി ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ അതിൻ്റെ വർക്കിങ് ഏകദേശം സെയിം ആണ്, ഈ ഷേപ്പിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഒ എൽ പിയിൽ മൂന്ന് പോയിൻറ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള കണ്ടിന്യൂറ്റി നോക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടിനും മൂന്നിനും ഇടയ്ക്കുള്ള കണ്ടിന്യൂറ്റി നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ളത് നോക്കുക. ഇപ്പം നമ്മൾ ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള കണ്ടിന്യൂറ്റി നോക്കി, അത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടിനും മൂന്നിനും ഇടയ്ക്കുള്ള കണ്ടിന്യൂറ്റി നോക്കി, അതും കാണിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ള കണ്ടിന്യൂറ്റി നോക്കുക. അപ്പോൾ അതും കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒ എൽ പി നല്ലതാണ് എന്നാണ്. ഇത്തരത്തിലുള്ള ഒ എൽ പികൾ ഇപ്പം അധികം പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ഉപകരണത്തിന് ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ഒ എൽ പി തന്നെയാണ്. ഒരു കംപ്രസറിലേക്ക് ഏറ്റവും ആദ്യം കണക്ട് ചെയ്യേണ്ടത് ഒ എൽ പി ആണ്. അപ്പോൾ ഒ എൽ പിയുടെ ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഹോള് കംപ്രസറിൻ്റെ സി ടെർമിനലിലേക്ക് കണക്റ്റ് ആകുന്ന വിധമാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ റിലേ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ റിലേക്കും ഇതുപോലെ തന്നെ രണ്ട് ഹോളുകളുണ്ട്. അപ്പോൾ റിലേയുടെ വലതുഭാഗത്തുള്ള ഹോള് ആർ ടെർമിനലിലേക്കും റിലേയുടെ ഇടതുഭാഗത്തുള്ള ഹോള് എസ് ടെർമിനലിലേക്കുമാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ റിലേയും ഒ എൽ പിയും കംപ്രസറിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.